അത് സുമതിയാണെന്ന് ഞാൻ ലേറ്റായിട്ടാണ് വന്നത്.
ഇല്ല, ഒന്നും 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 ഒരു സ്റ്റഡിയും അവർ നടത്തിയിട്ടില്ല. പേര് മാത്രമാണ്, പേര് മാത്രമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ എന്ത് കെട്ടുകഥയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിനോട് നമ്മളൊക്കെ പുലർത്തേണ്ട ഒരു മാന്യതയുണ്ട്. ആ മാന്യത ഇതിന്റെ റൈറ്ററോ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ മോശം.
ഇല്ല, അതൊക്കെ ഉണ്ടെങ്കിൽ രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ, നല്ല സിനിമ. ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഇല്ല, മൊത്തത്തിൽ കൊള്ളാം, കുഴപ്പമില്ല. ഇല്ല, സിനിമയുടെ ഒന്ന് കണ്ടോണ്ടിരിക്കാൻ പണ്ടത്തെ ഒരു ഓർമ്മ നമുക്ക് ഫീൽ ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുള്ളൂ. ഇല്ല ഇല്ല, കേട്ടിട്ടേ ഉള്ളൂ. നല്ല സിനിമ, കൊള്ളാം അത്.
അല്ല, അതെനിക്കറിഞ്ഞൂടാ.
എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. പാട്ടുകളും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു ബിലോ ആവറേജ്, ചെറിയ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ചെറിയ നല്ലൊരാളെ കൊടുത്തിരുന്നെങ്കിൽ പടം നല്ല കുറച്ചുകൂടി ഇതായേനെ. ആ സ്ക്രിപ്റ്റ് ഒരു ആവറേജ് സ്ക്രിപ്റ്റാണ്, നല്ല കഥയാണ്. ആ ഒരു പാറ്റേണിൽ പറഞ്ഞ തന്നെ കൊള്ളാം.
എടുത്തു പറയാൻ അങ്ങനെയൊന്നുമില്ല, കുറച്ച് പേടിയുണ്ട്. ആ, നല്ലതാണ്.
ആ, ഫസ്റ്റ് ഹാഫ് ഒക്കെ അത്യാവശ്യം പഠിക്കാനുള്ളതുണ്ട്. ഇത് പറയാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളെ ഇവിടുത്തെ സുമതി വളവ് അതല്ല അതല്ല സുമതി വളവ് അവിടെ കുളത്തപ്പുഴയോട്ട് പോകുന്ന ആ ഭാഗമാണ് അവർ ഉദ്ദേശിക്കണം. പക്ഷെ നമ്മുടെ അവിടുത്തെ വളവ് ഇതും തമ്മിലൊരു ബന്ധമൊന്നുമില്ല. ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളിയാണ്. ആ.
പടം കൊള്ളാം. ഫസ്റ്റിലായിരുന്നു കറക്റ്റ് കാര്യങ്ങളൊക്കെ വന്നത്. കൊള്ളാം, ഒരു കോമഡി ഹൊററൊക്കെ കുഴപ്പമില്ല. രോമാഞ്ചമാ, ഇവിടെ രോമാഞ്ചം വരുന്നുണ്ട്. കൊള്ളാം, നല്ല പടം. എടുത്തു പറയേണ്ടത് അർജുൻ അശോകന്റെ അഭിനയം കൊള്ളാം. പിന്നെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് എല്ലാം കുഴപ്പമില്ല, കൊള്ളാം. ഓക്കെ എന്ന് പറയാം.
ആ പടം കൊള്ളാം. എടുത്തു പറയുകയാണെങ്കിൽ നല്ല ഫാമിലി പടമാണ്, കണ്ടോണ്ടിരിക്കാൻ. ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. നൈസാണ് മൂവി. കല്ലാറുള്ള സുമതിയുടെ കഥയല്ല, ലൊക്കേഷനും കാര്യങ്ങൾ പറയണം. പക്ഷേ ആ കഥ സ്റ്റോറി വരുമ്പോൾ ആയിട്ട് വരുന്നുണ്ട്. ആ പ്രേക്ഷകർക്കുള്ള എല്ലാം ഉണ്ട്. ആ കഥ നമുക്ക് ആ സുമതിയെ പറ്റിയുള്ള കഥ നമുക്ക് ഇത് കൂടുതൽ അറിയാൻ പറ്റുന്നുണ്ട്. പേടിക്കാനുള്ള ഒരെണ്ണം പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ഞെട്ടലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ലെവൽ വരുന്നില്ല, എന്നാലും കോമഡി അതിലും കുഴപ്പമില്ല, നല്ല പടം.
പടം കൊള്ളാം ബ്രോ. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സുമതി പ്രതീക്ഷ പോയിട്ട് അർജുന അശോകനെ കണ്ട പ്രതീക്ഷയായി പോയി. പ്രതീക്ഷ ലെവലിൽ എത്തിയില്ല പടം.
അത്ര പോരാ, പോരാ, കൊള്ളൂല.
ഇല്ല ഇല്ല, സുമതി വളവായിട്ട് പോയിട്ടില്ല. പക്ഷെ കേട്ടിട്ടുണ്ട്. അതിന് ആ ഒരു റിലേറ്റ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. നമ്മൾ വലിയ ലോജിക്കൊന്നും നോക്കണ്ട, അല്ലാതെ കാണാം. ഒരു ചെറിയ ഒരു ഫീലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. പിന്നെ ഒരു ലാസ്റ്റ് ഒരു വൈൻഡപ്പ് ചെയ്യുന്നതിനൊക്കെ ഒരു ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ മേക്കിംഗ് കുഴപ്പമില്ല. എന്തായാലും ഒരു തുടക്കമുള്ള ഒരു രീതിയിൽ എന്തായാലും കാണാൻ കൊള്ളാം. പെർഫോമൻസ് വൈസ് അശോകന്റെ മോൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി അങ്ങനെയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. തന്നെ നമുക്ക് കണ്ടിരിക്കാം. ഒരു ഇത് ഈ ഒരു ടൈമിൽ ഇറങ്ങുന്നതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള മൂവിയല്ലേ. സോങ്സ് എനിക്ക് അത് ആപ്റ്റായിട്ട് തോന്നിയില്ല. നമുക്കത് പലയിടത്തും അതൊരു കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാത്ത പോലെ തോന്നി. അത് നോക്കി കുറച്ചുകൂടെ ഇതായിരിക്കും. പിന്നെ കഥ വൈസ് ഒരു വെറൈറ്റി ആയിട്ട് അവർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, ഓക്കെയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള റോൾ അവർ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അവർ
അതിൽ മൂടുന്ന് മാറ്റിയിട്ടുണ്ട്. അത് വലിയ thanks. ഇനിയിപ്പോ രാത്രിയൊക്കെ നമുക്ക് പേടിയൊന്നുമില്ലാതെ ഈ കെട്ടുകൾ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തൊരു ആളാണ്. അപ്പൊ അതുകൊണ്ട് ആധികാരികമായിട്ട് പറയാനും പറ്റും. നമ്മൾ അതിൽ അങ്ങനത്തെ ഒരു സൂപ്പർ നാച്ചുറൽ ഫോഴ്സ് ഉണ്ടോ എന്നുള്ളതല്ല, പക്ഷെ അവിടുത്തെ മനുഷ്യന്മാർ.